ചെറുകാനം അപ്യാൽ രാഗേഷിന് പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകി.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
ഈ വർഷത്തെ പൂരോത്സവത്തിൽ മാണിയാട്ട് ശ്രീ ചെമ്പിലോട്ട് ഭഗവതി ക്ഷേത്രത്തെ പ്രതിനിധീകരിച്ച് പൂരക്കളി, മറത്തുകളി എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ ചെറുകാനം അപ്യാൽ രാഗേഷിന് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ക്ഷേത്രക്കോയ്മ കോട്ടക്കൽ കുഞ്ഞിക്കണ്ണൻ നായരും മഞ്ഞവീട്ടിൽ നാരായണ പൊതുവാളും ചേർന്ന് പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകി ആദരിച്ചു. സമീപ ക്ഷേത്രങ്ങളായ പിലിക്കോട് കരക്കക്കാവ് ക്ഷേത്രം, കരിവള്ളൂർ വാണിയില്ലം ക്ഷേത്രം, കളരിക്കൽ ക്ഷേത്രം, പാണപ്പുഴ ഉറവങ്കര ക്ഷേത്രം, പുതിയ പറമ്പത്ത് ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലെ സ്ഥാനികരും പൂരക്കളിപ്പണിക്കന്മാരും ചടങ്ങിൽ സംബന്ധിച്ചു. ക്ഷേത്ര പൂരക്കളി കമ്മിറ്റി നടത്തിയ അനുമോദന യോഗം ഡോക്ടർ വത്സൻ പിലിക്കോട് ഉദ്ഘാടനം ചെയ്തു. ചെമ്പിലോട്ട് ക്ഷേത്രം പ്രസിഡന്റ് വി ഭാസ്കരൻ ചടങ്ങിൽ അധ്യക്ഷനായി. സി രഘുനാഥ് പിലിക്കോട്, വിജയൻ കരിവള്ളൂർ, എൻ കൃഷ്ണൻ, വെള്ളൂർ രാജീവൻ പണിക്കർ കൊയങ്കര, മോഹനൻ പാണപ്പുഴ, എം വി ബാലചന്ദ്രൻ, പി രാജേഷ് മാണിയാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ തമ്പാൻ കീനേരി സ്വാഗതവും ജിതേഷ് ബാബു മാണിയാട്ട് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Pilicode.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.